എൻ്റെ വലിയ ഒരു മോഹമായിരുന്നു സിനിമയിൽ വലിയൊരാളാകണം എന്നുള്ളത്. കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹമാണ്. ആരാടി നിന്റെ ഗർഭത്തിന് ഉത്തരവാദി? കോട്ടയം ശാന്ത, പാലാത്തങ്കം, തൊടുപുഴ രാധാകൃഷ്ണൻ, പ്രതാപചന്ദ്രൻ, പോൾ വെങ്ങോല, ഇങ്ങനെ ഇതിൽ പലരും ജീവിച്ചിരിപ്പില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഋഷ്യശൃംഗ.
എങ്ങനെയാണ് ഈ അനായാസമായിട്ട് മോഡുലേഷൻ ചെയ്യുന്ന ക്യാരക്ടറിനെ?
Popeye ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടർ.
അതെ,
ചിരിയാൻ എനിക്കിഷ്ടം, ചിരിക്കാൻ ഇഷ്ടം.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഹരികേഷ് സാറാണ്. അപ്പോ എത്ര പേർക്ക് അറിയാന്നറിയില്ല, ഒരു നടനാണ്, അതുപോലെ തന്നെ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് സാറ്. സാറ് ചെയ്ത കഥാപാത്രങ്ങളൊന്ന് ഞങ്ങളുടെ പ്രേക്ഷകരോട് പറയാൻ പറ്റുമോ?
അതായത് എൻ്റെ മുഴുവൻ പേര് harikeshan thampi എന്നാണ്. അപ്പോൾ കുഞ്ഞുനാൾ മുതൽ ഞാൻ ഈ സിനിമയിൽ വന്നു. സിനിമയിൽ ആകസ്മികമായി വന്നതല്ല. എന്നെ സുബ്രഹ്മണ്യം മുതലാളി, മെരിലാൻഡ് സ്റ്റുഡിയോ ഉടമസ്ഥൻ, പെട്ടെന്ന് ഒരിക്കൽ തമ്പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ താമസിക്കുമ്പോൾ എൻ്റെ കുസൃതിത്തരങ്ങൾ കണ്ടിട്ടാകാം ആ പയ്യൻ ആരാന്ന് കാറിൽ പോകുമ്പോൾ അന്വേഷിച്ചു. അങ്ങനെ സ്റ്റുഡിയോ, മെരിലാൻഡ് സ്റ്റുഡിയോയിലെ ഒരാളെ എൻ്റെ വീട്ടിലേക്ക് അയക്കുകയും ഞാൻ അവിടെ ചെന്ന് മുതലാളിയെ കാണുകയും, അന്ന് ഞാൻ വളരെ സ്മാർട്ടാണ്, ഒരു മടിയൊന്നും ഇല്ലാത്തൊരു ആളായിരുന്നു. അപ്പോൾ ചോദിച്ചു, അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഉണ്ടല്ലോ, എന്തെങ്കിലും ഒന്ന് അഭിനയിച്ച് കാണിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ അഭിനയിച്ച് കാണിക്കാം എന്ന് പറഞ്ഞ് ഞാൻ വേലുത്തമ്പി ദളവയുടെ ഒരു ഡയലോഗ് പറഞ്ഞു. രാജ്യത്തിൻ്റെ മേന്മയ്ക്ക് വേണ്ടി, കുലത്തിൻ്റെ മഹിമയ്ക്ക് വേണ്ടി ഞാൻ മരിക്കണം അനുജ, വെട്ട്, ഇല്ലെങ്കിൽ എൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും എൻ്റെ മരണം എന്ന് പറഞ്ഞ് ഇങ്ങനെ കത്തി കൊണ്ട് കുത്തി ഞാൻ താഴെ വീണു. എന്നാൽ അദ്ദേഹം എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് നന്നായിട്ട് അഭിനയിച്ചു. ഇതുപോലൊരു ഡയലോഗ് സിനിമയിലുണ്ടാവണം, നന്നായിട്ട് വരും, ഞാൻ അനുഗ്രഹിച്ചു. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. 1953 അവകാശി എന്ന ചിത്രത്തിൽ. അവിടുന്ന് എൻ്റെ ഒരു സിനിമാ അഭിനയം തുടങ്ങുകയാണ്. അവകാശി, ബാല്യസഖി, ഹരിശ്ചന്ദ്ര, മന്ത്രവാദി, അവരുണരുന്നു, ഇങ്ങനെ കൊച്ചു നടനായി ഞാനിങ്ങനെ വന്നു. അത് കഴിഞ്ഞൊരു മെച്യൂരിറ്റി വന്നപ്പോൾ ഞാൻ സീത, ഉണ്ണിയാർച്ച, കൃഷ്ണകുചേല, ഭക്തകുചേല, ശബരിമല ശ്രീ അയ്യപ്പൻ, ഇങ്ങനെ അങ്ങനെയുള്ള ഒരു കാറ്റഗറിയിലേക്ക് വന്നു. കുഞ്ചാക്കോയുടെ പടങ്ങളിൽ അഭിനയിച്ചു.
സുബ്രഹ്മണ്യം മുതലാളിയുടെ പടങ്ങളിൽ അഭിനയിച്ചു. അങ്ങനെ ഈ സിനിമാ രംഗത്ത് തന്നെ നിൽക്കണമെന്നൊരു ആവേശവും ആഗ്രഹവും എൻ്റെ മനസ്സിൽ ഉടലെടുക്കുകയും അങ്ങനെ ഞാൻ ഈ രംഗത്തേക്ക് വരികയാണ് ഉണ്ടായത്. അങ്ങനെ
അപ്പൊ സാർ ഏറ്റവും കൂടുതൽ നായകന്മാർക്കാണോ വില്ലന്മാർ പോലുള്ള റോളുകൾക്കാണോ ചെയ്തത്?
എല്ലാവർക്കും ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും. മെയിനായിട്ട് ഞാൻ ഹീറോയ്ക്ക് ചെയ്തതിന് ശേഷം വില്ലനും ചെയ്തിട്ടുണ്ട്, വോയിസ് മാറ്റി. അത് മാത്രമല്ല കോമഡിയിലും ചെയ്തിട്ടുണ്ട് ഒരു പടത്തിൽ.
ഒരു പടത്തിൽ തന്നെ.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ഭയങ്കര ഒരു ഈ രംഗത്ത് നിൽക്കുന്നവർ ഭയങ്കരമായിട്ട് എന്നെ വെറുക്കാൻ തുടങ്ങി. ഇയാൾ ഞങ്ങളുടെയൊക്കെ ചാൻസ് ഇല്ലാതാക്കുകയാണ്, ഇയാൾ വന്നിട്ട് എല്ലാവരുടെയും വോയിസ് കയറി പറയുന്നു, മാറ്റി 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 പറയുന്നുണ്ട്. അപ്പോൾ ഇയാളെ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റിൻ്റെ ഇടയിൽ വീട് വയ്ക്കാൻ പറ്റും, കാറ് മേടിക്കാൻ പറ്റും എന്നൊക്കെ കാണിച്ചു കൊടുത്തത് ഞാനാണ്. ഡബ്ബിങ്ങിന് ഒരു ഇതായി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു ഡിഫക്റ്റോ എന്തെങ്കിലും പറയാൻ പറ്റാത്ത വിധത്തിലോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെയാണ് സമീപിക്കുക. കാരണം ഇതിൻ്റെ ടെക്നിക്കും മറ്റുള്ള കാര്യങ്ങളും എനിക്കറിയാമായിരുന്നു. അതിന് ഉദാഹരണത്തിന് പഞ്ചവടിപ്പാലം എന്നൊരു പടം ഉണ്ടായിരുന്നു KG George സാറിൻ്റെ. അപ്പോൾ എന്നെ മദ്രാസിൽ നിന്ന് ഫ്ലൈറ്റിലാണ് പ്ലെയിനിലാണ് കൊണ്ടുവന്നത് ട്രിവാൻഡ്രത്ത്. ട്രിവാൻഡ്രത്ത് വന്ന് ഹോട്ടലിൻ്റെ ഹിൽട്ടണിൽ താമസിക്കുന്നു. എന്നെ കൊണ്ടുവന്നു. ഇത് വലിയ ക്യാരക്ടറൊന്നും ആണ് എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ ചെല്ലുമ്പോൾ എന്താ സംഭവം, ഒരു പത്രവായനയാണ്, ഒരു ന്യൂസ് ഒരു ചായക്കടക്കാരൻ വായിക്കുന്നതാണ്. അതിവിടെ ട്രിവാൻഡ്രത്തുള്ള ആരും പറഞ്ഞാലും ശരിയാവുന്നില്ല. എനിക്കിതിൻ്റെ ടെക്നിക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഒന്ന് നിർത്തണം, ഞാനൊന്ന് നോക്കട്ടെ, ഒന്നിടാൻ പറഞ്ഞു. എന്നിട്ട് ആ പത്രം വാങ്ങിച്ച് എവിടെയൊക്കെയാണ് അയാൾ ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് ഞാൻ പേന കൊണ്ട് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടു, മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചു. പിന്നെ എവിടെയൊക്കെയാണ് അയാൾ ചുമയ്ക്കുന്നത്, അയാൾ ശ്വാസം വിടുന്നത്, ഇതൊക്കെ ഞാൻ അവിടെയൊക്കെ ഇൻറ്റു മാർക്കിട്ട് എല്ലാം ശരിയാക്കി വെച്ചു. ഞാൻ പറഞ്ഞു, സാർ 2-3 പ്രാവശ്യം പറയാം, ഇത് ഏതെങ്കിലും ഒന്ന് ഓക്കെ ആവും. ഡബ്ബിങ് തുടങ്ങി, ഇട്ട് തന്നു. ചിത്രാഞ്ജലിയായിരുന്നു. ആദ്യത്തെ ടേക്ക് ശക്കലം പ്രശ്നമുണ്ടായിരുന്നു. രണ്ടാമത്തെ ടേക്കായപ്പം മൂന്നാമത്തെ ടേക്ക് കംപ്ലീറ്റ് ഓക്കെ ആയി. പറഞ്ഞ് കഴിഞ്ഞു, വർക്ക് കഴിഞ്ഞു കണ്ടു. ഞാൻ പറഞ്ഞു, പത്രവായനയ്ക്ക് വേണ്ടി എന്നെ മദ്രാസിൽ നിന്ന് പ്ലെയിനിൽ കൊണ്ടുവന്നു. സാർ ഇവിടെ ട്രിവാൻഡ്രത്ത് ആരും നോക്കിയിട്ട് നടന്നില്ല, അതുകൊണ്ടാണ് സാറിനെ വിളിച്ചത്. അതെൻ്റെ ജീവിതത്തിൽ വലിയ മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്, പറയാറില്ല.
ഇതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ? ഏതെങ്കിലും സിനിമയില് വേറൊരാൾക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് അവസാന നിമിഷം സാറ് വന്ന് ചെയ്യേണ്ടി വരും?
ഉണ്ട് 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 ഒരുപാട് ആൾക്കാർ ചെയ്ത്. അതായത് രാജൻ പി ദേവിൻ്റെ ആമീന ടൈലേഴ്സ് എന്നൊരു പടം ഉണ്ടായിരുന്നു, സാജൻ ചെയ്ത പടം. അപ്പോൾ രാജൻ പി ദേവിന് ആ മുസ്ലിം സ്ലാങ് വരില്ലായിരുന്നു, പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആര് ചെയ്യും എന്ന് ചോദിച്ചിട്ട് പലരെയും അവിടെ ടെസ്റ്റ് ഇട്ടു. VK Pottekkatt, Sreemoolam നഗരം വിജയനൊക്കെ നോക്കിയപ്പോൾ ഡയലോഗ് പറയും, പക്ഷേ സിംഗിൽ വരില്ല, ലിപ്പിലൊപ്പിച്ച് വരില്ല. അപ്പോൾ എൻ്റെ അടുത്ത് സാജൻ വിളിച്ച് ചോദിച്ചു, ചേട്ടാ ഇതൊന്ന് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ മുസ്ലിം സ്ലാങ് ഇതായിട്ട് ചെയ്തിട്ടില്ല, സാജൻ മുസ്ലിമാണ്, നിങ്ങൾ പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ അതുപോലെ ചെയ്യാം, മനസ്സിലായില്ലേ, അതെനിക്ക് ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ പുള്ളി പറഞ്ഞു തന്നു. രാജൻ പി ദേവിന് ഞാൻ ചെയ്ത പടമാണ് ആമീന ടൈലേഴ്സ്.
എത്ര അന്യ സംസ്ഥാന ബാക്കിയുള്ള സംസ്ഥാനത്തിലുള്ള നടന്മാർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്?
അത് ഞാൻ പറയാം.
ചിരഞ്ജീവി പറഞ്ഞു.
ഞാൻ ആദ്യം ചെയ്തത് പിന്നെ രാജശേഖര റെഡ്ഡി എന്നുള്ള ആൾക്കാണ് ഈ ചട്ടമ്പി കൃഷ്ണനിൽ ചെയ്തത്. അത് കഴിഞ്ഞുകൊണ്ട് ചിരഞ്ജീവിക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അനന്തനാഗ്, അത് കഴിഞ്ഞ് അംബരീഷ്, അത് കഴിഞ്ഞ് ശങ്കർ നാഗ്, അത് കഴിഞ്ഞ് കൃഷ്ണൻ രാജ്, അത് കഴിഞ്ഞ് ശോഭൻ ബാബു, നാഗാർജുന, ഇങ്ങനെ മോഹൻ ബാബു, ഇങ്ങനെ ഒരുപാട് പേർക്ക് ഞാൻ ശബ്ദം മാറ്റി
ഒരുപാട് പ്രമുഖ നടന്മാർക്ക്, അന്നത്തെ കാലത്തുണ്ടായിരുന്ന പ്രമുഖ നടന്മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്,
തമിഴിലേക്കും തെലുങ്കിലേക്കും ഒക്കെ ഡബ് ചെയ്തിട്ട്.
ഡബ് ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻ രാജുവിൻ്റെ ശബ്ദം കൊടുത്തു എന്ന് പറഞ്ഞാൽ ആദ്യം കൊടുത്ത ആവനാഴി എന്നുള്ള പടത്തിലാണ്. I V Sasi സാറിൻ്റെ പടത്തിൽ ആവനാഴി ശോഭരാജായിട്ട് അഭിനയിച്ച പടത്തിലാണ് ആദ്യമായി ഞാൻ ക്യാപ്റ്റൻ രാജുവിന് ഡബ് ചെയ്തത്. അത് കഴിഞ്ഞ് തുടർച്ചയായിട്ട് ഡബ് ചെയ്ത് ഡബ് ചെയ്താണ് ഈ nadodikkattil വന്ന് ഈ pavanayi shavamayi എന്നുള്ള ക്യാരക്ടർ ഞാൻ ഡബ് ചെയ്തത്. അത് പലർക്കും അറിയില്ല, പക്ഷെ ഞാനാണ് അത് ചെയ്തത്.
അതെ അതെ
അങ്ങനെ പല പടങ്ങളും ഞാൻ ക്യാപ്റ്റൻ രാജുവിന് ഞാൻ ചെയ്തിട്ടുണ്ട്. മറക്കാൻ സാധിക്കാത്തതാണ്. ക്യാപ്റ്റൻ രാജുവിനോട് വളരെ എന്നെ ചേട്ടാന്നാണ് വിളിക്കുന്നത്. എന്നെ വളരെ വന്ന് സന്തോഷമായിട്ട് എന്നോട് കൈ തന്ന് പറഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ചേട്ടൻ ചെയ്തു, അതെനിക്ക് നല്ല പേര് കിട്ടി പടത്തിൽ, ചേട്ടൻ ആ വോയിസ് ഇട്ട് നന്നായിട്ട് ചെയ്തു.
അതെ, നമുക്കറിയില്ല, നമ്മളത് ക്യാപ്റ്റൻ രാജുവിന്റെ ശബ്ദമെന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഞാനാണ് ചെയ്തത്. അദ്ദേഹം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യമായിരുന്നു അദ്ദേഹത്തെ ഞാൻ അമ്മ അസോസിയേഷൻ്റെ മീറ്റിങ്ങിൽ കണ്ടത്. അപ്പോഴും എന്നോട് വളരെ കാര്യമായി സംസാരിക്കുകയുണ്ടായി. പിന്നെ അദ്ദേഹത്തിൻ്റെ മരണമാണ് ഞാൻ കേട്ടത്. pavanayi shavamayi എന്നൊരു സിനിമയൊക്കെ പുള്ളി എന്തോ എടുക്കുകയൊക്കെ ഉണ്ടായി.
അതെ അതെ.
അത് ഇറങ്ങിയോന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നോട് വളരെ കാര്യമായിരുന്നു. അതുപോലെ ഞാൻ ആദ്യത്തെ കൺമണി എന്നൊരു സിനിമയുണ്ട്, അതിനകത്ത് സത്താറിന് ഞാനാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സത്താർ വരാൻ താമസിച്ചുകൊണ്ട് രാജസേനൻ പറഞ്ഞു, ഹരി ഒന്ന് ചേട്ടാ ഒന്ന് പറയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞപ്പോൾ സത്താർ ഒന്ന് കണ്ടു പറഞ്ഞു, അയ്യോ ഞാൻ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു, അപ്പോൾ അതുകൊണ്ട് എൻ്റെ വോയിസ് ഉണ്ട്, ഇതാണ് കറക്റ്റ്, ഇത് മതി, എനിക്ക് വേറൊന്നും പറയാനില്ല, ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് വേണ്ട. അങ്ങനെ പലരും വേണ്ട, അവർ വന്ന് കണ്ടിട്ട്. അതുപോലെ കിങ് എന്നൊരു പടത്തിനകത്ത് തിക്കുറിശി സാറ് അഭിനയിച്ചിരുന്നു. സാറിന് വരാൻ പറ്റിയില്ല, ഞാനാ ചെയ്തത്. അപ്പോൾ എന്നെ കണ്ടിട്ട് പിന്നെ പറഞ്ഞു, നീ ഭയങ്കരമാണ് പോലെ നീ നന്നായിട്ട് ചെയ്തിരിക്കുന്നു, എന്നെ അത് ഇമിറ്റേറ്റ് ചെയ്തല്ലോ. ഞാൻ പറഞ്ഞു, എനിക്കറിയാം സാറിൻ്റെ ശബ്ദം എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനത് കണ്ടിട്ട് ചെയ്തത്. നന്നായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, നന്നായിട്ട് വന്നു. അതുപോലെ ഞാൻ തിലകന് 3 പടം ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം സുഖമില്ലാതായപ്പോഴാണ് ചെയ്തത്, അല്ല ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ഒന്ന് ഷവലിയർ മിഖായൽ, രണ്ടാമത്തത് സിംഹധ്വനി, മൂന്നാമത്തത് ഗൃഹപ്രവേശം. ഈ 3 പടവും ഞാനാണ് ചെയ്തത്. അതുപോലെ കൊടിയേറ്റം ഗോപി, വൃദ്ധപുരാണം, മീനമാസത്തിലെ സൂര്യൻ, ഐസ്ക്രീം, ഈ 3 പടവും ഞാനാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ കണ്ടുപിടിച്ചിട്ടില്ല. അതെന്തോ എനിക്കറിയില്ല. ഞാൻ ഒരു ക്യാരക്ടർ കണ്ടു കഴിയുമ്പോൾ ഗോപി ചെയ്ത വോയിസ് അല്ലെങ്കിൽ മറ്റേ തിലകൻ്റെ വോയിസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആ ക്യാരക്ടറായിട്ട് മാറാറുണ്ട്.
പക്ഷെ തിലകൻ സാറിന്റെ ശബ്ദം ഒരു ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ശബ്ദമാണല്ലോ. അത് പക്ഷെ ആൾക്കാർ കണ്ടുപിടിക്കേണ്ടതാണ്, തിരിച്ചറിയേണ്ടതാണ്. പക്ഷെ സാറിന്
കണ്ടുപിടിച്ചിട്ടില്ല. അത് കാരണം പുള്ളി എന്നോട് ചെറിയ വിരോധം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഒരിക്കൽ കണ്ടപ്പോൾ ചോദിച്ചു, ആ സുഹാസിനിക്ക് കയറി താൻ ഡബ് ചെയ്യാമായിരുന്നല്ലോ, എന്തിനാ എൻ്റെ വോയിസ് പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല സാർ, സാറിന് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തത്, അല്ലാതെ ഞാൻ മനഃപൂർവ്വം കയറി ആ സാറിൻ്റെ വോയിസ് പറഞ്ഞതല്ല. അത് ഡയറക്ടറും പ്രൊഡ്യൂസറും എല്ലാം തീരുമാനിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്, അല്ലാതെ ആരെയും അവഹേളിക്കാനോ ഒന്നുമല്ല. അത് ഇതിനെ കണ്ടുപിടിക്കായിരുന്നു. സാറത് പുറത്ത് പറഞ്ഞാൽ അറിയും, സാറ് ചെയ്തില്ല എന്നുള്ള അറിയും. പുറത്ത് പറയാൻ ഞാനും പുറത്ത് പറയില്ല, പക്ഷേ അത് പറഞ്ഞ് വെളിച്ചത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അറിയും, വേറെ ആൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ്. ഞങ്ങൾ വെച്ചു കുടിയേറ്റം ഭൂമിയിലുള്ളതുപോലെ ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ പല വോയിസുകളും മാറ്റിയും മറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, Popeye ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടർ ചിരിയാൻ എനിക്കിഷ്ടം, ചിരിക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞ് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
അതെ. ഈ Popeye എന്ന് പറഞ്ഞിട്ടൊരു ഇന്റർനാഷണൽ കാർട്ടൂൺ ആണ്.
അതെ
അതില് നമ്മുടെ മലയാളിയായ ഹരീഷ് സാറാണ് ഡബ് ചെയ്തിരിക്കുന്നത്.
അതെ.
അതിലേക്ക് എങ്ങനെയാണ് എത്തിയത് പോപ്പോയിലേക്ക്?
അതിലെത്തിയത് എന്നെ യമി എന്ന് പറഞ്ഞ ഒരു ഡബിങ് ആർട്ടിസ്റ്റാണ് അതിൻ്റെ ഈ Popeye എടുത്തത്. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ ചേട്ടാന്ന് വിളിക്കുന്നില്ലേ, കാരണം പ്രായക്കൂടുതലുണ്ടായിരിക്കാം. അപ്പോൾ ചേട്ടാ ഇത് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാം, ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഈ രീതിയിൽ ഡബ് ചെയ്ത് പറഞ്ഞു, ബ്യൂട്ടിഫുൾ, ഇത് മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ Popeye ഡബ് ചെയ്തത്. അതുപോലെ ജാക്കി ചാൻ കാണാറില്ലേ, ജാക്കി ഓടി വാളോ എന്ന് പറഞ്ഞ് വിളിക്കും.
അതെ അതെ.
എന്ന് കേട്ട് ഈ ശബ്ദം മറക്കില്ല.
കുട്ടികളൊന്നും ഈ ശബ്ദം മറക്കില്ല. പ്രത്യേകിച്ച് എൻ്റെ പ്രായത്തിലുള്ള കുറെ കുട്ടികൾക്ക് ഈ ശബ്ദം അത്രയ്ക്ക് പരിചിതമാണ്.
അതെ. അതുപോലെ ലയൺ കിങ്ങിന് സിംഹത്തിന് ഞാനാ ചെയ്തത്. മോനെ നീ അകന്നു പോകരുത്, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഒരു ബേസിൽ ആ സിംഹം പറയുന്ന രീതിയിൽ ഞാൻ ചെയ്തു.
ഈ വേറെ കാർട്ടൂൺസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അതൊക്കെ ഒരു വേറെ കാർട്ടൂൺസ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്, എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഞാൻ ഒരു ഉദാഹരണത്തിന് കാടിൻ്റെ മക്കൾ എന്ന് പറഞ്ഞൊരു സിനിമ തന്നെ ചെയ്തു. കാർട്ടൂണല്ല, കൊരങ്ങനാ. അതിന് ഹീറോ ഒന്ന് ശങ്കർ എന്നൊരു കൊരങ്ങനാ, ഗൗരി എന്നാണ് ഇയാളുടെ ലവറിൻ്റെ പേര്. അതും കൊരങ്ങി, പെൺകുരങ്ങാണ്.
ഉം.
അപ്പോൾ അതിനെന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ കടല ഈ കുരങ്ങിന് കൊടുക്കും. അപ്പോൾ കുരങ്ങ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതിനാണ് ഞാൻ ഇങ്ങനെ ഗൗരി എനിക്ക് പിന്നെ ഇഷ്ടമാണ് ഇങ്ങനെ അതിനനുസരിച്ച് ഞാനിത് പഠിക്കും.
ആ.
മനസ്സിലായില്ലേ? അത് ക്ലോസ് ചെയ്യുമ്പോൾ ഞാൻ ക്ലോസ് ചെയ്തിരിക്കും.
അപ്പൊ പോപ്പോയ്ക്ക് എന്തായിരുന്നു അവര് പറഞ്ഞ ആവശ്യം? എങ്ങനെയുള്ളത് വേണമെന്നായിരുന്നു?
പോപ്പോയ്ക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ശബ്ദമാണ് അവർ ഇഷ്ടപ്പെട്ടതും കൊണ്ടുവന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു കഴിവാണ് ആ ചിരിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ നോക്കുന്നത്. ഈ ഞാൻ തന്നെയാണല്ലോ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കൊരു ക്യാരക്ടർ കൈ കിട്ടിയാൽ അത് ക്രിയേഷനാണ്, ഇല്ലാത്തത് ഉണ്ടാക്കുന്നതാണ് ഡബ്ബിങ്. അത് അതേപടി പറയുന്നത് പകർത്തലാണ്. ഞാനെപ്പോഴും അങ്ങനെ ചെയ്യാറുള്ളൂ. ഒരു ക്യാരക്ടർ കൈ കിട്ടിയാൽ അതെങ്ങനെ അതിനേക്കാൾ ഭംഗിയാക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. ഇപ്പോഴും ഞാനതാ ചെയ്യുന്നത്. ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. അതിലില്ലായിരുന്നു ആ മൂളലില്ലല്ലോ, എന്തിനാ മൂളല്? അത് വേണം, ആ മൂളലുണ്ടെങ്കിലേ അതിനർത്ഥമുള്ളൂ. ഇറങ്ങി പോകുമ്പോൾ ഇതൊരു ചെറിയ മൂളലിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര അർത്ഥമായിട്ട് വരും. അപ്പം പലരും ആ മൂളൻ്റെ ഒറിജിനൽ ഇല്ല, അതുകൊണ്ട് വേണ്ട, ഞാൻ ഇടാറുണ്ട്. പിന്നെ ഞാൻ കയ്യിൽ നിന്ന് ഞാൻ ഇടും. ഈ കൗണ്ടറിൽ ഇരിക്കുന്ന സമയത്ത് ലിപ്പിൽ ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടും. അത് ഞാൻ ഉദാഹരണമായിട്ട് ഈ എ ഹീറോയിൽ ചിരഞ്ജീവിക്ക് ചെയ്തിട്ട് ഈ കോമഡി ചെയ്തപ്പോൾ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ബ്രഹ്മാനന്ദനാണ് ഡബ് ചെയ്തത്. അപ്പോൾ അത് ഇല്ല, ആക്ച്വലി അതിനകത്തൊന്നും ഇല്ല. പക്ഷേ ഞാനതിനെ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയതിനകത്ത് അത് അവരും സഹായിച്ചു. മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണെന്ന് എഴുതിയത്. അപ്പോൾ അദ്ദേഹവും എന്നെ സഹായിച്ചു. ഇങ്ങനെ ഒരു സാധനം പറഞ്ഞാൽ നന്നായിരിക്കും, ആ കൊള്ളാം, അത് കൊള്ളാം, അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഞാൻ ചോദിച്ചിട്ടേ ചെയ്യാറുള്ളൂ, അല്ലാതെ ഞാൻ കയറി കൈയിട്ട് ചെയ്യാറില്ല. അപ്പോൾ എപ്പോഴും ഒരു ക്യാരക്ടർ കൈ കിട്ടുമ്പോൾ നിങ്ങൾ തന്നെ ചോദിക്കത്തക്ക വിധത്തിൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എൻ്റെ കഴിവ് മാത്രമല്ല, ആ സമയത്ത് എനിക്ക് തോന്നിയ ആ ശബ്ദ പ്രകടനം അല്ലെങ്കിൽ ശബ്ദത്തിൻ്റെ ആ വിന്യാസം ആണ് അത് ആ പോപ്പായിയൊക്കെ ഇത്രയും വലുതായി ഇപ്പോഴും നിങ്ങൾ ഓർക്കുന്നത്.
അതെ.
പിന്നെ ഇത് ഞാൻ ഇവർക്കൊക്കെ ഡബ് ചെയ്തു. പിന്നെ ഷാനവാസ്, നസീർ സാറിൻ്റെ മോൻ ശങ്കർ, വീണ്ടും ചലിക്കുന്ന ചക്രം, പിന്നെ ഇങ്ങനെ പുതിയ നടന്മാർ വന്നു. നമ്മുടെ ഇതിൽ ആസ്തി എന്നുള്ള പടത്തിനകത്ത് നായകനായിട്ട് അഭിനയിച്ച ഒരു പുതിയ നടനുണ്ട്, ആ നടൻ ഞാനായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ
അപ്പൊ ഈ ഏറ്റവും അടുത്ത ഡബ് ചെയ്ത സിനിമ ഏതാണ്?
ഏറ്റവും അടുത്തല്ല, ഞാൻ അവസാനമായിട്ട് 2005-ഓട് കൂടി ഞാൻ ഏകദേശം മദ്രാസിൽ നിന്ന് മതിയാക്കി. കാരണം അതെല്ലാം കേരളത്തിലേക്ക് വരാൻ തുടങ്ങി. പിന്നെ ധാരാളം ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നത് കൊണ്ടും പിന്നെ ഇത് എപ്പോഴും നമുക്ക് പഴയ പോലെയുള്ള ഇത് കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രിൻസിപ്പിൾ. അപ്പോൾ ചില ക്യാരക്ടേഴ്സ് അന്ന് ഞാൻ കൈവയ്ക്കും, പക്ഷെ എല്ലാം ഞാൻ ചെയ്യാറില്ല. ചില പ്രത്യേക രീതിയിൽ ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്ത് പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഇപ്പോൾ സൗണ്ട് മാക്സിൽ ഇരിക്കുന്നു, ചില മന്ത്രവാദികൾ വരും. അപ്പോൾ വരുമ്പോഴത്തേക്ക് ചിലർക്ക് വരില്ല ആ ഡയലോഗ്. ചിലപ്പോൾ ആ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഇരുത്തം വന്ന സാധനം പറയാനില്ല, വിധിയുടെ വിളയാട്ടമാണത് എന്നൊക്കെ പറയുമ്പോൾ കണ്ടില്ലേ വിധിയുടെ വിളയാട്ടം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് പുതിയ തരുന്ന കിട്ടില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ പറയും ഞാനത് പറയാം, ശരി സാറ് പറയണം, ഞാനങ്ങനെ പറയാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അതായത് ആർക്ക് ചെയ്യാൻ പറ്റാതെ വരുന്ന ചില ക്യാരക്ടേഴ്സൊക്കെ വരുമല്ലോ, അപ്പോൾ ഞാൻ കയറി കൈവയ്ക്കും. അത്
എങ്ങനെയാണ് ഈ അനായാസമായിട്ട് മോഡുലേഷൻ ചെയ്യുന്ന ക്യാരക്ടറിനെ? കാരണം അഭിനയിക്കുമ്പോഴത്തേക്ക് അവർ ആ സിറ്റുവേഷനിലേക്ക് വരും, പക്ഷെ ശബ്ദം കൊണ്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് വളരെ പാടുള്ള ഒരു കാര്യമാണ്.
അത് വേറൊരു കാര്യമുണ്ട്. എനിക്ക് കുഞ്ഞുനാൾ മുതലേ ഈ ഒബ്സർവേഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ റോഡിൽ നടന്നു പോകുമ്പോഴും ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും മറ്റുള്ളവർ സംസാരിക്കുന്നത് കേൾക്കാൻ പാടില്ല, എന്നാൽ ഞാൻ വാച്ച് ചെയ്യും ഇങ്ങനെ അവരേത് രീതിയിൽ സംസാരിക്കുന്നു, അതിലെന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ, അതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കി വയ്ക്കും. അത് ഞാൻ ഫീഡ് ചെയ്ത് വെച്ചിട്ട് എവിടെയെങ്കിലും വരുമ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാം.
മനസ്സിലായില്ലേ? അത് ഞാൻ ഒരു ഇമിറ്റേഷൻ അല്ല, അത് ഞാൻ മനസ്സിലാക്കും. അത് ഒബ്സർവേഷൻ കൊണ്ടേ പറ്റുള്ളൂ. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാൻ പറ്റില്ല എനിക്ക്. ഈ അനുഭവങ്ങളാണ്, ഈ അനുഭവങ്ങൾ കൊണ്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ മദ്യം കഴിക്കുന്നത് പോലെ കാണിക്കുന്ന മദ്യം കഴിക്കില്ല. അപ്പോൾ ഈ മദ്യം കഴിക്കുന്ന എഫക്റ്റ് കൊടുക്കണമെങ്കിൽ അത് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം, വേണ്ടേ? ഇപ്പോൾ നമ്മളൊരു മദ്യം എടുത്ത് ഇതൊക്കെ പറയുന്നത് ആ ഒരു എഫക്റ്റ് ആക്ച്വലി വെള്ളമായിരിക്കും കുടിക്കുന്നത്, പക്ഷെ ആ എഫക്റ്റ് നമ്മൾ അതിൽ കാണിക്കണം. മനസ്സിലായില്ലേ? അത് പറഞ്ഞു തരാൻ പറ്റില്ല, അത് കണ്ടെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മനസ്സിലായില്ലേ?
അപ്പൊ സാറിന് ആരെങ്കിലും ഇങ്ങനെ അനുകരിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരു കഥാപാത്രമായിട്ട് സാറ് ചെയ്തതായാലും ഏതെങ്കിലും ഒരു കഥാപാത്രം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മാനറിസംസ് ഒക്കെ വെച്ച് കാണിച്ചു.
മാനറിസം എന്ന് പറയുന്നത് ഇപ്പോൾ വൈശാലി പടം കണ്ടിട്ടുണ്ടോ?
ആ, ചെറുതിലെ.
ഇല്ല. വൈശാലി പടത്തിനകത്ത് ഞാൻ ശ്രീരാമനെ ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ശ്രീരാമന് അയാൾ വിഭാണ്ഡകൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. വിഭാണ്ഡകൻ ശ്രീരാമന്, വിഭാണ്ഡകൻ്റെ മകനാണ് ഋഷ്യശൃംഗൻ. സ്ത്രീകളെ ആരെയും കാണാതെ, മനുഷ്യരെ കാണാതെ കാട്ടിൽ വളർത്തുന്ന ഒരു മനുഷ്യനാണ് ഈ ഋഷ്യശൃംഗൻ. ആരെയും മനുഷ്യരുമായി ടച്ച് ചെയ്യാൻ പാടില്ല, അവരെ കാണാൻ പാടില്ല, സന്യാസമാണ് പ്രധാന ഘടകം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ വിഭാണ്ഡകൻ വരുമ്പോൾ ഋഷ്യശൃംഗനെ കാണുന്നില്ല. കാണാതിരിക്കുമ്പോൾ ഋഷ്യശൃംഗൻ ഇങ്ങനെ നോക്കിയിട്ട് ആശ്രമത്തിനകത്ത് വന്ന് നോക്കും. നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണാത്തതിന് ഋഷ്യശൃംഗ എന്ന് വിളിക്കും. ഇവൻ കിടുങ്ങിക്കൊണ്ട് വരും, ഇവിടെ വരും. ചമട മുറിക്കാൻ മറന്നു അല്ലേ? നിന്റെ ഏകാഗ്രത നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈയിടെയായി നിന്റെ പെരുമാറ്റത്തിലും മാറ്റം ഞാൻ കാണുന്നു. എന്തു പറയുന്നു? നീ എന്താണ് ഇതിന് ഉത്തരം പറയാത്തതാ എന്ന് ചോദിക്കുമ്പോൾ ആക്ച്വലി ഇത് <laughs> മേടിച്ചോ?
ഞാനൊന്ന് പേടിച്ചു ചെറുതായിട്ട്.
അപ്പോൾ നമുക്ക് MT സാറിൻ്റെ സ്ക്രിപ്റ്റും ഭരതൻ സാറിൻ്റെ ഇതൊക്കെ ചെയ്യുമ്പോൾ സാറ് തന്നെ പറഞ്ഞു, ആ ഋഷ്യശൃംഗ എന്നുള്ള ആ വിളി കേൾക്കുമ്പോൾ തിയേറ്റർ കിടുങ്ങണം. അയാളുടെ ആ മനുഷ്യ ആ മകനെ കാണാത്തതിൻ്റെ ആ ഒരു പവറ് അതിനകത്തുണ്ടാവണം എന്ന് പറഞ്ഞു. അത് ഞാൻ കാണിച്ചു. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് സാധിച്ചു എന്നുള്ളതാണ് സംഗതി. അപ്പം നമ്മളാ ക്യാരക്ടർ MT സാറും അതിൻ്റെ കൂടെ അന്നുണ്ടായിരുന്നു. ഈ ഡബ് ചെയ്യുമ്പോൾ സാറും കൂടെ സാറിൻ്റെ സ്ക്രിപ്റ്റിനകത്ത് ആനുകൂടെ ഡയലോഗ്സൊന്നും വ്യത്യാസം വരുത്താൻ സമ്മതിക്കില്ല. അപ്പോൾ ഈ ഡയലോഗെല്ലാം പറയുമ്പോൾ അത് പതിനാല് ഓടിയ പടവുമാണ് വൈശാലി എന്ന് ഇട്ട് കണ്ടു നോക്കും. അപ്പോൾ ഇന്നും അതിൻ്റെ കമൻട്രിയും ഞാനാ പറഞ്ഞിരിക്കുന്നത്. പടം തുടങ്ങുമ്പോൾ അതും ഞാനാ പറഞ്ഞത്.
അത് വലിയ മദ്രാസ് വല്ലാത്തൊരു വലിയൊരു സ്റ്റുഡിയോയിലാണ് ഡബ് ചെയ്തത്. ഭരതൻ സാറും എല്ലാവരും ഉണ്ടായിരുന്നു. അത് മനോഹരമായിട്ട് പോയി, എല്ലാവരും അത് അപ്രീഷിയേറ്റ് ചെയ്തു. അത് വളരെ നന്നായിട്ട് പോയൊരു പടമാണ്. അപ്പോൾ എനിക്കൊരു വെല്ലുവിളിയായിരുന്നു അത് നന്നായിട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് ഒരു പ്രത്യേക രീതിയിൽ ചെയ്തതാണ്.
ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ ഒരു സിനിമയിൽ അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പലർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് പ്രശസ്തമായിട്ട് എല്ലാവരും പറഞ്ഞു നടക്കുന്ന ഡയലോഗ്സ് ഒക്കെ ചിലപ്പോൾ സാറായിരിക്കും അത് ഡബ് ചെയ്തിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് ക്യാപ്റ്റൻ രാജു സാറിന്റെ ഡയലോഗ്സ് ഒക്കെ. അപ്പൊ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മുടെ മുഖം അറിയാത്തതിൽ ആൾക്കാർ ഈ ഡയലോഗ് പറഞ്ഞുകൊണ്ട് നടക്കുന്നു, പക്ഷെ അത് പറഞ്ഞത് ഞാനാണെന്ന് അറിയാത്തതിൽ?
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഞാനൊരു കാര്യം തുറന്ന് പറയട്ടെ, ഞാൻ ഈ രംഗത്തേക്ക് വന്നത് കാശ് സമ്പാദിക്കാനല്ല. എൻ്റെ കലയെ അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിനെ ഞാൻ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. മനസ്സിലായില്ലേ? അത് എൻ്റെ ഉള്ളിലുള്ളൊരു സാധനമാണ്. മറ്റുള്ളവർ പ്രശംസിച്ചോ അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിച്ചോ പറഞ്ഞാൽ എനിക്ക് സന്തോഷം. പക്ഷെ അതിനുവേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഞാനാണത് ചെയ്തത്, എന്ത് എങ്ങനെയുണ്ട് എന്ന് ഞാൻ ചോദിക്കാറില്ല ആരോടും. അവരായിട്ട് വന്ന് എൻ്റെ അടുത്ത് പറയാറുണ്ട്, ചേട്ടാ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ചേട്ടൻ്റെ ശബ്ദം കേട്ടു ചേട്ടൻ. അപ്പോൾ ഞാൻ ഈ ഒരു പടത്തിൽ തന്നെ 4ഉം 5ഉം പേർക്ക് ഡബ് ചെയ്യാറുണ്ട്, വോയിസ് മാറ്റും വെച്ച് അതെങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ വിയറ്റ്നാം കോളനിയിലും ഗോഡ് ഫാദറിൽ കൊല്ലം തുളസി അവരെ ഇവർ റൗഡി ഇവിടെയൊക്കെ ഞാനൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഒരു എന്താ പറയുന്നത്, ഈ ഡബ്ബിങ്ങിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി ഞാൻ മാറിയിരുന്നു മദ്രാസിലുണ്ടായിരുന്നു. അപ്പോൾ ഹരിച്ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്, വേറെ ആരും വിളിക്കണ്ട എന്നൊരു തീരുമാനമുണ്ട്. കാരണം പുള്ളി മാറ്റി മാറ്റി പറഞ്ഞോളും എന്നാണ് അവർ തീരുമാനിച്ചത്. അത് എനിക്ക് മറ്റുള്ളവരെ ദൂഷ്യം ചെയ്യാനില്ല. അവർ വന്നിട്ട് അതിനകത്ത് സീരിയസ് ആയിട്ട് ഡബ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അവരെ വിളിക്കാത്തത്. അതുകൊണ്ട് അല്ലാതെ അല്ല അവർ മോശമാണെന്ന് ഞാൻ പറയില്ല. പെട്ടെന്ന് കഴിയുന്നതും അതിനകത്തൊരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവണം, അത് പലർക്കും ഇല്ല.
സാറ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ചെയ്യാൻ ഇനിയും താല്പര്യമുള്ള ഏതെങ്കിലും നടന്റെ ശബ്ദമുണ്ടോ? നടൻ ശബ്ദം കൊടുത്തത്?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഞാൻ എല്ലാവർക്കും ശബ്ദം കൊടുത്തിട്ടുള്ളത് കൊണ്ട് എനിക്കങ്ങനെ
ക്യാപ്റ്റൻ രാജു സാറിന്റെ ആ ഒരു ഡയലോഗ് അറിയോ? ആ pavanayi shavamayi അത്.
ഇപ്പം ഞാൻ പറഞ്ഞ ബേസാണ്, എന്നാൽ ഞാൻ പറയാം. മലപ്പുറം കത്തി വേണോ അതോ പിന്നെ സാധാരണ തോക്ക് മതിയോ? I am not a professional killer. ഏത് വേണം നിങ്ങൾ തീരുമാനിക്കുക എന്നാണ് സാധനം. ഇപ്പം pavanayi shavamayi എന്നുള്ളത് പിന്നെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ ബേസ് കൂട്ടി പറയുന്നതും ബേസ് കുറച്ച് പറയുന്നതും. ഇപ്പോൾ കലാമണ്ഡലം കേശവന് ഞാൻ സംസാരിച്ചപ്പോൾ സാരമില്ല, ഉണ്ണി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ ഞാനില്ലേ, എൻ്റെ എല്ലാ കാര്യത്തിനും ഞാനുണ്ടാവും. ഇതാണ് ആ സ്ലാങ്, മനസ്സിലായില്ലേ?
കഥാനായകൻ.
കഥാനായികയുടെ കലാമണ്ഡലം കേസനാണെങ്കിൽ ഞാൻ സംസാരിച്ചത്, ഞാൻ ഡബ് ചെയ്തത്, മനസ്സിലായില്ലേ?
ആ ആ ആ മനസ്സിലായി.
ഉണ്ണിയുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, ഉണ്ണി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാനില്ലേ, നിന്റെ എല്ലാ കാര്യത്തിനും ഞാനുണ്ടാവും കൂടെ. ഇതാണ് ആ സാധനം, മനസ്സിലായോ?
അപ്പൊ ഒരു റൗഡിയായിട്ട് ഗുണ്ടയായിട്ട് ചെയ്യുന്നതാണെങ്കിലോ?
പുതിയ ഡയലോഗ് ഞാൻ റബടി പറയാം.
ആ
ഇതോ എല്ലാ കാര്യത്തിനും ഞാനുണ്ടാവും കേട്ടോ, താനൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാനില്ലടോ കൂടെ. ഒരു തിലകൻ ടൈപ്പ് വന്നോ?
ആ വേണം വേണം.
അതെ. അപ്പോൾ ഇതിൽ ഒരു പടം ഉണ്ടായിരുന്നു, പരിണയം എന്നൊരു പടം. വിൺമതികളുണ്ട്. ആരാടി നിന്റെ ഗർഭത്തിന് ഉത്തരവാദി? നിന്നോടാ ചോദിച്ചത് ആരാന്ന്. നീ പറയില്ലല്ലേ? ഞങ്ങൾ കാണിച്ചു തരാം, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. ആ, ഇത് തിലകൻ്റെ ഒരു സ്ഥാനമാണ് ഇല്ലേ?
അതെ. അപ്പൊ റൊമാൻറ്റിക് ആയിട്ടാണ് പറയണെങ്കിലോ? ഒരു റൊമാൻറ്റിക് സൈഡായിട്ടാ പറയാ.
റൊമാൻറ്റിക് സൈഡായിട്ട് പറയും, കുട്ടി എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്, നിന്റെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. ഒരിക്കലും ഞാൻ നിന്നെ കൈവിടില്ല, നിൻ്റെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും, നീ അത് മറക്കണ്ട, നിനക്ക് ഞാനുണ്ട്.
ഒന്നും കൂടെ വിഷമത്തിലൊന്ന് പറയോ? സോറി.
സങ്കടത്തിലോ?
ആ വിഷമത്തില്.
മോനെ, മോൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. നിന്റെ അവസ്ഥ ഈ നിലയിലായല്ലോ. അച്ഛനെ നീ മറന്നുവല്ലേ? ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല മോനെ. നിന്റെ കാര്യം എന്നും ഞാൻ ഓർക്കാറുണ്ട്. നിനക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ലാതായി പോയല്ലോ. പറയൂ മോനെ, നിനക്കെന്നെ ഇഷ്ടമല്ലേ? പോരെ പോരെ.
അയ്യോ അയ്യോ, നേരിട്ടിങ്ങനെ കാണുമ്പോഴത്തേക്ക് എന്തോ ഭയങ്കര ഫീൽ ഉണ്ട് അത്.
അപ്പോൾ നമുക്കിങ്ങനെ പല രീതി. അപ്പോൾ ഞാനത് പറയാറുണ്ട് ഡബിങ് ആർട്ടിസ്റ്റിനോട്, നിങ്ങളുടെ ക്യാരക്ടറോ ഡയലോഗോ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉള്ളിൽ കൊണ്ടുവരണം. ഉള്ളിൽ കൊണ്ടുവന്നാൽ you can do. അത് നിങ്ങൾ കേൾക്കണം. ഒരു പരകായ പ്രവേശം എന്ന് പറയാമല്ലോ, എന്ന് പറഞ്ഞതുപോലെ ആ ക്യാരക്ടർ നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോൾ ഉണ്ടാകും.
പ്രവേശം. ഉം.
അത് എനിക്ക് ശരീരത്തിനെ അത് ബാധിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനുള്ള കാര്യം പറയാം.
ഉം. ഉം.
ആ ക്യാരക്ടറായിട്ട് നമ്മൾ ഡബ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സ്ട്രെയിൻ ഫീൽ ചെയ്യും.
ഉം.
ഇപ്പോഴത്തെ ജനറേഷൻ സ്ട്രെയിൻ എടുക്കാറില്ല. ആരെങ്കിലും ചികിത്സ കഴിഞ്ഞാൽ എനിക്ക് ഒറ്റത്തിൽ സംസാരിക്കാനൊക്കില്ല. അതുകൊണ്ട് അത് ഒറ്റത്തിൽ സംസാരിച്ചാൽ എനിക്ക് ചുമ വരും, അല്ലെങ്കിൽ എനിക്ക് വല്ലാതിരിക്കും. ചിരിക്കാനറിയില്ല. ചിരിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചിരി.
ഉം.
രാവണൻ എന്ന ക്യാരക്ടറുണ്ട്. അതായത് രാമാനന്ദ സാഗറിൻ്റെ രാമായണത്തിൽ രാവണൻ, ആ രാവണനെ ഞാനാണ് ചിരിച്ചത്. അത് എഴുതിയത് ജരാസന്ധനുണ്ടായിരുന്നു വേറൊരു സീരിയൽ, അത് ഞാനാണ് ചിരിച്ചത്. അതിനെപ്പറ്റി പണ്ടൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു, കേരളം മുഴുവൻ ഹരിയുടെ ചിരിയുടെ അലകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്, അതൊരിക്കലും മറക്കില്ല. ഒരു ചെറിയ ചിരി ഞാൻ കേൾപ്പിക്കാം. എന്താ പറയുന്നു?
വളരെ നന്നായിട്ടുണ്ട്.
ചിരിയുടെ ഒരു ഇത് പലതുമുണ്ട്, പല രീതിയിലുള്ള ചിരിയുണ്ട്. ഹാസ്യമായി ചിരിക്കുന്നവരുണ്ട്. ഇതിപ്പോൾ ഞാനൊരു ദേഷ്യത്തിൻ്റെ ഇതിൽ ചിരിച്ചു, ഇനി ഒരു ഹാസ്യമായിട്ട് ചിരിക്കുന്ന ഒരു രീതി വരും. അയ്യേ, ഓ ഓ ഓ പോക്ക, ഇതൊരു ടൈപ്പാണ് ക്യാരക്ടർ. ഇത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഒക്കില്ല, ഇത് നമ്മൾ മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണ്. ഒരു ഹാസ്യമായിട്ട് വരും ഇല്ലേ?
സാർ ഇപ്പൊ എത്ര നമ്പർ എടുക്കാണ്, സിനിമകളുടെ നമ്പർ എടുക്കുകയാണെങ്കിൽ എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ ഒരു 300 പടം തെലുങ്കും തമിഴും മലയാളം ഇതുമായിട്ട് ചെയ്തിട്ടുണ്ട്. അന്യഭാഷാ ചിത്രങ്ങൾ, Hindi to Malayalam, Telugu to Malayalam, Kannada to Malayalam.
ഹിന്ദിയിൽ അമിതാഭ് ബച്ചനെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ മൈനെ പ്യാർ കിയ എന്ന് പറഞ്ഞൊരു ഹിന്ദി പടം ഉണ്ടായിരുന്നു, അതിനകത്ത് ഞാനാ ചെയ്തു. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫിൻലെ പടങ്ങൾ, ഫിൻലെ ഇംഗ്ലീഷ് ടു മലയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേൾക്കുന്നതൊക്കെ കാച്ച പൂച്ചെന്നൊക്കെ ആയിരിക്കും, അതിനനുസരിച്ച് നമ്മൾ മലയാളം കൊണ്ടുവന്ന് ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പടങ്ങൾ മലയാളത്തിലേക്ക് ഡബ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് പലർക്കും അറിയില്ലേ, മലയാളത്തിൻ്റെ ഭാഷ ഇംഗ്ലീഷിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പോൾ ചെറിയ ഉദാഹരണത്തിന് I will kill you എന്നായിരിക്കും പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇംഗ്ലീഷിൻ്റെ ഇത് വെച്ചിട്ടാണെങ്കിലും കുറച്ച് പറയരുത്, നമ്മൾ സബ്ഡ്യൂഡായിട്ട് നിന്നെ ഞാൻ കൊല്ലും ഉറപ്പാ, അങ്ങനെ ഡബ് ചെയ്യണം. പക്ഷേ ഇവിടെ ഉള്ളവർ വന്ന് ഡബ് ചെയ്യുമ്പോൾ നിന്നെ ഞാൻ കൊല്ലും ഉറപ്പാ എന്നാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുമായിട്ട് സിങ്ക് ആവില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി, ഇംഗ്ലീഷിൽ വളരെ സബ്ഡ്യൂഡായിട്ടാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലായി. ഞാൻ ടൈറ്റാനിക്കൊക്കെ ചെയ്ത് അതിൻ്റെ ക്യാപ്റ്റനൊക്കെ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് മലയാളത്തിലേക്ക് ഇതായിട്ട്. അപ്പം നമ്മൾ അത് മനസ്സിലാക്കണത്. ഒരിക്കലും സായിപ്പിൻ്റെ ഇത് ഹൈ പിച്ചിലൊന്നും പോവില്ല, വളരെ ലൈറ്റായിരിക്കും. അവർ കരയുന്ന പോലും മൂക്കൊക്കെ ചീറ്റുന്ന സംഭവം കഴിയും. മനസ്സിലായി? നമ്മളവിടെ ഏങ്ങിയും കരയുന്നു.
അപ്പോൾ ആ ഒരു ഇതെന്താണെന്ന് ഇത് ഞാൻ പറഞ്ഞില്ലേ, അനുഭവങ്ങളും നമ്മൾ കാഴ്ചപ്പാടുകളും ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മനസ്സിലായില്ലേ? ഇത് ഒരുപാട് പഠിക്കാനുണ്ട്. ഞാനിപ്പോഴും ഒരു ബാലനാണെന്ന് പറയുള്ളൂ. ഇപ്പോഴും എനിക്ക് മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. എന്നെക്കാളൊക്കെ ഒരുപാട് നല്ല ആൾക്കാർ, ശബ്ദമുള്ളവരും അഭിനയ കഴിവുള്ളവരും ശബ്ദ മാറ്റി പറയാനൊക്കെ ഉള്ളവരുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു ഭാഗ്യമാണ് ഇതിനകത്ത് വന്നതും ഇതൊക്കെയായിട്ട്. എൻ്റെ അച്ഛനും അമ്മയും ചെയ്ത പുണ്യമായിരിക്കാം, എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും ചെയ്ത ഇതൊക്കെ ആയിരിക്കാം എൻ്റെ ഈ നിലനിൽപ്പ് തോന്നുന്നത്. ഇപ്പോഴും ഈ വയസ്സായ കാലത്ത് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതിൽ എനിക്ക് ഒരിക്കലും ഒരു അഹങ്കാരമോ മറ്റുള്ള കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് ഇത്രയും കാലം എന്നെ ഇതിനകത്ത് നിർത്തിയ നമ്മുടെ ആരാധകരോടും എന്നെ സ്നേഹിക്കുന്നവരോടും എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ദൈവത്തിനോട് ഏറ്റവും കൂടുതൽ എനിക്കുണ്ട്. എൻ്റെ ഈ ശബ്ദം ഇതുവരെ അത് മങ്ങാതെ പോയത് കാരണം ഇത്രയും പടങ്ങൾ ചെയ്യാനുള്ളൊരു ഭാഗ്യം, അത് ചെയ്യുമ്പോൾ പലർക്കും പല ശബ്ദങ്ങളും ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാതെ എനിക്കിപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നൽ, അല്ലെങ്കിൽ ആ ശബ്ദത്തിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നൊക്കെ ഒരു കോൺഫിഡൻസ്, ആത്മധൈര്യം എനിക്ക് തരുന്നത് നിങ്ങളുടെയൊക്കെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത്ര ഒരു അനുഗ്രഹീത കലാകാരനെ നേരിട്ട് കണ്ടുമുട്ടിയതിൽ സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much.
വളരെ സന്തോഷം. നിങ്ങളുടെ ഈ ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഭംഗിയായിട്ട് വരട്ടെ. അതിന് എൻ്റെ എല്ലാവിധ സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഈശ്വരൻ അതിന് എല്ലാവിധ കൂട്ടായിട്ട് നിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.